മുന്നൂറ്റി അറുപത്തിനാലാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, ആ രാജാവ് വീണ്ടും പുത്രനെ ഓർത്ത് കണ്ണീരൊഴുക്കാനും വിലപിക്കാനും തുടങ്ങി. ഇത്രയും ആണ് രാജാവിന്റെ കാര്യം. ആ സമയത്ത് രാജകുമാരനാകട്ടെ നിർത്താതെ പറക്കുകയായിരുന്നു. ഒടുവിൽ സാനാ നഗരത്തിലെത്തി. എന്നിട്ട് പഴയതുപോലെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ഇറങ്ങി. പിന്നെ പതുങ്ങി പതുങ്ങി താഴോട്ടിറങ്ങി. നപുംസകം കിടന്നുറങ്ങുന്നത് കണ്ട് മെല്ലെ കർട്ടൻ പൊക്കി അകത്തു കടന്ന് സാവധാനം നടന്ന് രാജകുമാരിയുടെ വാതിലിനടുത്തെത്തി. അതാ രാജകുമാരന് മുന്നിൽ ചുറ്റും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന പരിചാരികർക്കുള്ളിൽ തോരാത്ത കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവളുടെ കരച്ചിൽ കേട്ട് പരിചാരികമാർ തലപൊക്കി നോക്കി. അല്ലയോ ഞങ്ങളുടെ യജമാനത്തി, നിങ്ങൾക്ക് വേണ്ടി ദുഃഖിക്കാത്ത ഒരുവനെ ഓർത്ത് നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ഓ ബുദ്ധിയില്ലാത്തവളെ, എന്നെ ഓർത്തവൻ ദുഃഖിക്കുന്നുണ്ടാകും. എന്നെ മറക്കുകയോ മറക്കപ്പെടുകയോ ഇല്ല. അവന് വേണ്ടിയാണ് ഞാൻ വിലപിക്കുന്നത്. പിന്നീട് അവൾ കരഞ്ഞുകൊണ്ട് കിടന്നുറങ്ങി. ഇത് കണ്ട് രാജകുമാരന്റെ ഹൃദയം തകർന്നു. അവൻ മുറിയിൽ കടന്നു ചെന്ന് പുതയ്ക്കാതെ കിടന്നുറങ്ങുന്ന അവളെ മെല്ലെ സ്പർശിച്ചു. അവൾ കണ്ണുകൾ തുറന്നപ്പോൾ തന്റെ അടുത്ത് നിൽക്കുന്ന രാജകുമാരനെ കണ്ടു. അവൻ ചോദിച്ചു, എന്തിനാണ് ഈ കണ്ണീരൊഴുക്കലും വിലാപവും? അവൾ ആളെ തിരിച്ചറിഞ്ഞപ്പോൾ അവനെ ആലിംഗനം ചെയ്ത് ചുംബിച്ചുകൊണ്ട് മറുപടി നൽകി, നിനക്ക് വേണ്ടിയും എന്നെ നീ വിട്ടുപിരിഞ്ഞതുകൊണ്ടും. ഓ എന്റെ മഹതി, ഇത്രയും നാൾ നീ എന്നെ ഒറ്റപ്പെടുത്തിയതിൽ ഞാൻ ദുഃഖിച്ചു കഴിയുകയായിരുന്നു. നീയാണ് എന്നെ ഒറ്റപ്പെടുത്തിയത്. ഇനിയും വൈകിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ മരിച്ചുപോയേനെ. ഓ എന്റെ മഹതി, നിന്റെ അച്ഛൻ ഇക്കാര്യത്തിൽ എന്നോട് പെരുമാറിയ രീതിയെക്കുറിച്ച് നീ എന്ത് കരുതുന്നു? നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്തൊക്കെ പ്രലോഭനങ്ങളും അപമാനവും സഹിച്ചിട്ട് ഞാൻ അദ്ദേഹത്തെ വിട്ടുകളഞ്ഞത്? അല്ലെങ്കിൽ കാണികൾക്ക് ഒരു താക്കീതെന്ന നിലയ്ക്ക് ഞാൻ അദ്ദേഹത്തെ തീർച്ചയായും വധിച്ചേനെ. എന്നിട്ട് നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിനക്ക് വേണ്ടി നിന്റെ അച്ഛനെയും ഞാൻ സ്നേഹിക്കുന്നു. നിനക്കെങ്ങനെ എന്നെ ഉപേക്ഷിച്ചു പോകാൻ കഴിഞ്ഞു? അതിനുശേഷം എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാനാകുമോ? എന്താണ് സംഭവിക്കുക എന്ന് പിന്നെ നോക്കാം. ഇപ്പോൾ വിശപ്പും ദാഹവും എനിക്ക് സഹിക്കാനാകുന്നില്ല. അപ്പോൾ തന്റെ പരിചാരികമാരോട് ആഹാരം കൊണ്ടുവരുവാനായി അവൾ ഉത്തരവിട്ടു. അങ്ങനെ രാത്രി മുഴുവൻ അവർ തിന്നും കുടിച്ചും സംസാരിച്ചു ഇരുന്നു. നേരം പുലർന്നപ്പോൾ നപുംസകം ഉണരുന്നതിന് മുമ്പ് അവൻ എഴുന്നേറ്റ് പോകാൻ തയ്യാറായി. ഷംസ് അൽ നഹർ അവനോട് ചോദിച്ചു, നീ എങ്ങോട്ടാണ് പോകുന്നത്? എന്റെ അച്ഛന്റെ വീട്ടിലേക്ക്. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ നിന്റെ അടുത്ത് കുതിരപ്പുറത്തെത്തുമെന്ന് ശപഥം ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് ആണയിട്ട് പറയുന്നു, അള്ളാഹ് നിങ്ങൾ പോകുന്നിടത്തേക്ക് എന്നെയും കൊണ്ടുപോകൂ. നിന്റെ വേർപാട് മൂലമുള്ള ദുഃഖം എനിക്ക് അനുഭവിക്കാൻ ഇടവരുത്താതിരിക്കൂ. നീ തീർച്ചയായും എന്നോടൊപ്പം വരുമോ? ഓ. എന്നാൽ അവൻ പറഞ്ഞു, എഴുന്നേൽക്കൂ, നമ്മൾക്ക് പുറപ്പെടാം. ഉടനെ അവൾ എഴുന്നേറ്റ് ചെന്ന് പെട്ടി തുറന്ന് തന്റെ വിലപിടിച്ച ആഭരണങ്ങളും പ്രിയപ്പെട്ട വസ്തുക്കളുമെല്ലാം എടുത്ത് മുന്നോട്ട് നടന്നു. അവളുടെ പരിചാരികമാർ അതൊന്നും ഗവനിച്ചതേയില്ല. അങ്ങനെ അവർ ഇരുവരും കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ചെന്ന് കുതിരപ്പുറത്ത് കയറിയിരുന്നു. അവൻ രാജകുമാരിയെ പിൻസീറ്റിൽ ഭദ്രമായി ബന്ധിച്ച് സുരക്ഷിതയാക്കി. അതിനുശേഷം കുതിരയുടെ തോളിലെ പൊങ്ങാനുള്ള സ്ക്രൂ പിടിച്ച് തിരിച്ചു. ഉടനെ കുതിര അതിശീഘ്രം ആകാശത്തിലേക്ക് പറന്നുയർന്നു. അടിമ പെൺകുട്ടികൾ ഇത് കണ്ട് ഉറക്കെ നിലവിളിച്ചു. അച്ഛനെയും അമ്മയെയും അറിയിച്ചു. അവർ ധൃതിയിൽ കൊട്ടാരത്തിലെ മട്ടുപ്പാവിലേക്ക് ഓടിച്ചെന്നു. മുകളിലേക്ക് നോക്കിയപ്പോൾ രാജകുമാരനെയും രാജകുമാരിയെയും കയറ്റിയ മാന്ത്രിക കുതിര പറന്നു പോകുന്നത് അവർ കണ്ടു. അതീവ ദുഃഖിതനായ രാജാവ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഓ രാജകുമാര, അള്ളാഹുടെ നാമത്താൽ ഞാൻ ആണയിട്ട് പറയുന്നു, എന്നെയും ഭാര്യയെയും നീ ദ്രോഹിച്ചോളൂ, ഞങ്ങളുടെ മകളെ നീ ഒഴിവാക്കൂ. രാജകുമാരൻ അതിന് മറുപടി ഒന്നും കൊടുത്തില്ല. എന്നാൽ രാജകുമാരിക്ക് അച്ഛനെയും അമ്മയും വിട്ടുപോകുന്നതിൽ വിഷമമുണ്ടാവും എന്ന് ചിന്തിച്ച് അവളോട് ചോദിച്ചു, അല്ലയോ സ്വർഗീയ സുന്ദരി, നിന്റെ അച്ഛനെയും അമ്മയുടെ അടുക്കലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുപോകട്ടെ? പറയൂ. അള്ളാണ് എന്റെ പ്രഭു, ഞാൻ അപ്രകാരം ആഗ്രഹിക്കുന്നില്ല. നീ എവിടെയാണോ അവിടെ എനിക്ക് കഴിയണമെന്നാണ് എന്റെ ആഗ്രഹം. എന്റെ അച്ഛനമ്മമാരിൽ നിന്ന് പോലും നിന്റെ പ്രേമം മൂലം ഞാൻ അകന്നിരിക്കുന്നു. എല്ലാവരോടും എനിക്ക് വികർഷണമാണ്. ഇത് കേട്ട് രാജകുമാരൻ അങ്ങേയറ്റം സന്തോഷിച്ചു. കുതിരയെ ശാന്തമായ രീതിയിൽ പറപ്പിച്ചു. അങ്ങനെ രാജകുമാരിയുടെ മനസ്സ് ശാന്തമാക്കി. ശുദ്ധജലം പ്രവഹിക്കുന്ന ഒരു നീർ പോലെയുള്ള ഒരു പുൽത്തകിടി കാണുന്നതുവരെ അവർ നിർത്താതെ യാത്ര ചെയ്തു. ഇവിടെ അവർ കുതിരയെ നിർത്തി ആഹാരം കഴിച്ചു. അതിനുശേഷം രാജകുമാരിയെ കുതിരപ്പുറത്ത് കയറ്റി ഇരുത്തി സുരക്ഷിതമായി ബന്ധിച്ചു. നേരെ അവന്റെ അച്ഛന്റെ കൊട്ടാരത്തിലേക്ക് വിട്ടു.
രാജകുമാരൻ അപ്പോൾ വലിയ ആഹ്ലാദത്തിലായിരുന്നു. തന്റെ അച്ഛന്റെ അധികാരവും പ്രതാപവും സ്വന്തം പ്രേമഭാജനത്തെ കാണിച്ച് അവളുടെ അച്ഛനേക്കാൾ അന്തസ്സുള്ളവരാണ് തങ്ങൾ എന്ന് അവളെ ബോധ്യപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് നഗരത്തിന് പുറത്തുള്ള അച്ഛന്റെ ഒരു ഉദ്യാനത്തിൽ അവൻ അവളെ ഇറക്കി നിർത്തി. അവന്റെ അച്ഛൻ ഉല്ലസിക്കാനായി പോകാറുള്ള ഒരു ഉദ്യാനമാണത്. ഗോപുരമുള്ളൊരു വേനൽക്കാല വസതിയിലേക്ക് അവളെ രാജകുമാരൻ കൊണ്ടുപോയി. രാജാവ് വേനൽക്കാലത്ത് വന്ന് താമസിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണത്. അതിന്റെ വാതിലിനരികെ കരിമര കുതിരയെ നിർത്തി. രാജകുമാരിയോട് അതിനെ ശ്രദ്ധിക്കുവാൻ പറഞ്ഞു. എന്റെ ദൂതൻ വരുന്നത് വരെ ഇവിടെ ഇരിക്കുക. കാരണം ഞാനിപ്പോൾ അച്ഛന്റെ അടുത്ത് ചെന്ന് നിന്നെ സ്വീകരിക്കാനായി കൊട്ടാരം സജ്ജീകരിക്കാം. പിന്നെ നിനക്ക് രാജ്യമെല്ലാം കാണിച്ചു തരാം. ഈ വാക്കുകൾ കേട്ട് രാജകുമാരി വല്ലാതെ ആഹ്ലാദിച്ചു. നീ ഇഷ്ടം പോലെ ചെയ്യൂ. അപ്പോഴേക്ക് നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.